നല്ല ക്വാളിറ്റിയുള്ള ഹഷീഷ് അവർ പറയുന്നത് നമ്മുടെ ഇവിടുത്തെ പോയ ആളുകളാണ് ഈ നല്ല ക്വാളിറ്റിയുള്ള ഹഷീഷ് ഓയിൽ ഉണ്ടാവുന്നത്. Very dangerous. Afghanistan നിന്നാണ് 80% കൊക്കൈൻ, ഈ 80% ഓപ്പിയം മുഴുവൻ ലോകത്തിൽ പോകുന്നത്. പിന്നെ ബോംബെയിലേക്ക് വരിക, ബോംബെയിൽ വന്നിട്ടാണ് എല്ലാ സംസ്ഥാനങ്ങളിലേക്ക് അവിടെ ഈ സാധനങ്ങൾ പോകുന്നത്. അവരൊക്കെ ഡ്രഗിൻ്റെ കാറ്റഗറി ഉണ്ട്. അതൊക്കെ അത് ഇന്ത്യയിലും ചെയ്യാനുള്ള സമയമായി കഴിഞ്ഞു.
ഈ സാറിൻ്റെ ഒരു, എനിക്ക് തോന്നുന്നു പോലീസിലുള്ള ഈ ഒരു ക്രൈം കൺട്രോൾ റെക്കോർഡ് വെച്ചിട്ടായിരിക്കണം ആദ്യമായിട്ട് എക്സൈസ് കമ്മീഷണറായിട്ട് പോകുന്ന IPS ആദ്യമായിട്ടൊരു എക്സൈസ് കമ്മീഷണർ വരുന്ന സാറാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ഈ പോയ സമയത്ത് ഈ ഒരുപാട് ഈ നമ്മുടെ ഈ ഡ്രഗ്സ് മാഫിയാസ് ആണല്ലോ നമ്മുടെ കേരളത്തിൽ ഈ ഡ്രഗ്, അല്ല ഇവിടെ അല്ല പുറത്തുള്ള, അങ്ങനെ അതിനെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷണം നടത്തിയിട്ടുണ്ടോ സാർ?
മാഫിയ ഒന്നുമില്ല കേരളത്തിൽ, പുറത്തൊക്കെ ഉണ്ട്, ബോംബെയിലുണ്ട്. മൈസൂറിൽ നിന്ന് ഇവിടെ സ്ഥിരമായിട്ട് നമ്മുടെ മരുന്നുകൾ അല്ലെങ്കിൽ ഈ ലഹരീൻ്റെ സാധനങ്ങൾ മൈസൂർ വഴി കേരളത്തിന് വരുന്നുണ്ട്. ബാംഗ്ലൂർ വഴി, മൈസൂർ വഴി, ഗോവ വഴി, ബോംബെ വഴി, ഈ നാൾ വഴി ഞാനുണ്ടായ സമയം വരെ അത് അവിടെ നിന്നായിരുന്നു. ഇങ്ങനെ റോഡ് മാർഗവും കാർ മാർഗവും എയർപോർട്ട് വഴിയും കടൽ മാർഗവും റെയിൽവേ മാർഗവും ഇവിടെ വരാൻ വളരെ അല്പമാണല്ലോ. അപ്പോൾ എത്രയും റെയിലാണെങ്കിൽ RPF, Kerala police, Kerala railway police, ഇതെല്ലാം നോക്കിയിട്ടും ഒരു ഏകദേശം 300ഓളം വണ്ടികൾ ദിവസേന ദിവസേന വരുന്നു പോകുന്നു. ഓരോരോ വണ്ടിയിൽ 25 ബോഗികളുണ്ട്. എല്ലാ ആളുകളുടെ പേഴ്സണൽ സാധനങ്ങൾ ചെക്ക് ചെയ്യാൻ പറ്റുമൊന്നുമില്ല. രാത്രിയിൽ ആരോ പറഞ്ഞ് കേട്ടു 500 ലക്സറി ബസ് സർവീസ് ഉണ്ട്. ചിലപ്പോൾ 500-ഏക്കാൾ കൂടുതലാണെന്ന് തോന്നുന്നു. 500 എല്ലാ ലക്സറി ബസ്സിലെ സാധനങ്ങൾ ബാക്കിലോ കേട്ടിട്ട് അവരെങ്ങനെ പോവില്ലേ? നമ്മൾ വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ട് ആ സാധനങ്ങൾ നോക്കാമെന്ന് പറ്റുന്നുമില്ല. അതിന് അടുത്ത ദിവസം അങ്ങനെ ആര് ചെയ്താലും പരാതിയും ഉണ്ടാവും. പക്ഷേ അങ്ങനെയും കുറേ അവരുടെ പേഴ്സണൽ ലഗേജിൽ കോയമ്പത്തൂരിൽ നിന്ന് എനിക്കറിയാം, കോയമ്പത്തൂരിൽ നിന്ന് ഇത് ഒരു പാക്കറ്റുണ്ട്, നിങ്ങൾ നാളെ രാവിലെ ഇവിടെ അരിസ്റ്റോ ജംഗ്ഷനിൽ വന്നാൽ അത് എടുത്ത് പോയിക്കോളും, ഈ 2000 രൂപ നിങ്ങൾ വെച്ചോളൂ. ആ പാക്കറ്റിൻ്റെ അകത്ത് ഹീറോയിനും ആവും. ഇതൊക്കെ ഇൻഫോർമേഷൻ ഞാൻ കോയമ്പത്തൂർ വരെ ഞാൻ പോയിട്ടുണ്ട് അവിടെ എക്സൈസ് കമ്മീഷണറായിട്ട്. അവിടെയൊക്കെ നോക്കുമ്പോൾ ആളുകൾ അവരുടെ പേഴ്സണൽ ബാഗേജിൽ സാധനങ്ങൾ കൊടുക്കുക, അവരവരുടെ ബാഗേജിൽ വെക്കുക, അവരെവിടെ ഈ രാവിലെ വന്നിട്ട് ഇവിടെ കൊണ്ടുപോവുക. എങ്ങനെ പിടിക്കാൻ പറ്റും? എവിടെയെങ്കിലും ചെക്ക് ചെയ്താൽ വലിയ ബഹളം, നാട്ടുകാർ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, പോലീസ് വരെ പണിയൊന്നുമില്ലെന്ന്. ചെക്ക് ചെയ്യണ്ടേ?
ലക്ഷറി ബസ്സിൻ്റെ അത് പകുതി പണ ലക്ഷറി ബസ്സുകളിലൊക്കെ ഇത് ഇല്ലാത്തതൊന്നുമില്ല.
നമ്മൾ ഈ കാരിയേഴ്സിനെ മാത്രമേ പിടിക്കുന്നുള്ളൂ. ഈ പറയുന്ന യഥാർത്ഥത്തിലുള്ള ഈ ഒറിജിനൽ അതിന്റെ സോഴ്സിലേക്ക് നമ്മളതിന്റെ യഥാർത്ഥ ആളുകളിലേക്ക് എത്താൻ പറ്റുമോ? അങ്ങനെ പറ്റുമോ സാർ? അത് പോസിബിൾ ആണ്?
ഉറുപിടമൊക്കെ പറയാൻ പറ്റിയ ഉറുപിടം ഇവിടെ ഒന്നുമില്ല. ഉറുപിടം അഫ്ഗാനിസ്ഥാനിൽ കിടക്കുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ് 80% കൊക്കെയിൻ, ഈ 80% ഓപ്പിയം മുഴുവൻ ലോകത്തിൽ പോകുന്നത്.
Golden crescent, golden crescent.
Golden Crescent, Iran, Pakistan, Afghanistan. Golden Triangle നമ്മുടെ തായ്ലാൻഡ്, ലാവോസ്, കംബോഡിയ. അവിടെ നിന്ന് ഈ നമ്മുടെ ഈ നാഗാലാൻഡ്, ത്രിപുര, ആസാം വഴിയൊക്കെ അവിടെ നിന്ന് വരിക. ബാക്കി ഇവിടെ രാജസ്ഥാനിൽ നിന്ന് പഞ്ചാബ്, ജമ്മു കാശ്മീരിൽ നിന്ന് ഇങ്ങോട്ട് കയറുക, പിന്നെ ബോംബെയിലേക്ക് വരിക. ബോംബെയിൽ വന്നിട്ടാണ് എല്ലാ സംസ്ഥാനങ്ങളിലേക്ക് അവിടെ ഈ സാധനങ്ങൾ പോകുന്നത്. 5 രീതിയിലാണ് ഇതിൻ്റെ കുറ്റമുണ്ടാവുന്നത്. ഒന്ന്, ഇതിൻ്റെ ഉൽപ്പാദനം, രണ്ടാമത് ഇതിൻ്റെ ഉപയോഗം, പിന്നെ വിതരണം, പിന്നെ വിൽപ്പന, പിന്നെ പ്രേരണ. കേരളത്തിലെ എല്ലാ സാധനങ്ങളും പുറത്തു നിന്ന് വരുന്നു. ഇവിടെ പണ്ട് ഇടുക്കിയിലൊക്കെ ഇതിൻ്റെ കൃഷി ഉണ്ടായിരുന്നു, അതിപ്പോൾ ഒന്നുമില്ല. കാരണം ഇത് ലേബർ കിട്ടുന്നില്ല, ഇത് ഉണ്ടാക്കാനൊക്കെ ഒരാൾ വേണ്ടേ? അതൊക്കെ ഈ കഞ്ചാവിൻ്റെ വിൽപ്പന ചെയ്തിട്ട് ഇത് നാട്ടുകാരെ വിൽക്കാനേക്കാൾ കൂടുതൽ പൈസ ചിലവാവുന്നത് ആ കൃഷി തന്നെ ചെയ്യാൻ വേണ്ടിയാണ്. കാര്യം മനസ്സിലായോ? അവർ ആ മൊത്തം ബിസിനസ് ഇപ്പോൾ ആന്ധ്രാപ്രദേശിലേക്ക് മാറ്റി. ഇപ്പോൾ അവിടെ നിന്നാണ് ഈ ഹഷീഷ് ഉണ്ടാക്കുക. ഉദാഹരണത്തിൽ ഹഷീഷ് ഓയിൽ കംപ്ലീറ്റ് ആന്ധ്രാപ്രദേശിലാണ് ഉണ്ടാവുന്നത്. ഈ വിശാഖപട്ടണം അടുത്തുള്ള ഒരു 10,000 ഹെക്ടർ ഭൂമിയൊക്കെ ഇതിനു വേണ്ടി അവർ ഉപയോഗിച്ചിരിക്കുന്നു.
അവിടെ ലേബറേഴ്സ് അവൈലബിൾ ആണല്ലേ
ലേബറേഴ്സ് അവിടെ അവൈലബിളാണ്. നമ്മളെ പോലെ മലയാളികളും അങ്ങോട്ട് പോയി ഇത് ഉണ്ടാക്കാൻ.
ജോലിക്ക്?
നല്ല ക്വാളിറ്റിയുള്ള ഹഷീഷ് അവർ പറയുന്നത് നമ്മുടെ ഇവിടുത്തെ പോയ ആളുകളാണ് ഈ നല്ല ക്വാളിറ്റിയുള്ള ഹഷീഷ് ഓയിൽ ഉണ്ടാവുന്നത്. Very dangerous.
ഈ ചില സ്റ്റേറ്റുകളിലൊക്കെ ഈ കഞ്ചാവ് നിയമവിധേയമാണല്ലോ സാർ, ചില സ്റ്റേറ്റുകളിലൊക്കെ അങ്ങനെ ഉണ്ടോ?
നോ, അമേരിക്കയിൽ 50 സംസ്ഥാന, ഞാനവിടെ പോയി സ്റ്റഡി ചെയ്തതാണ്, ഇവിടെ നിന്ന് പറഞ്ഞിട്ടില്ല, അമേരിക്കയിൽ പോയി സ്റ്റഡി ചെയ്ത കാര്യമാണ്. അപ്പോൾ അവിടെ 50 സംസ്ഥാനങ്ങളിൽ 20ഓളം സംസ്ഥാനത്തിൽ അവർ ഇത് ലീഗലൈസ് ചെയ്തു. അതിനകത്ത് ന്യൂയോർക്ക് സ്റ്റേറ്റ് ലീഗലൈസ് ചെയ്തു, കാലിഫോർണിയ സ്റ്റേറ്റ് ലീഗലൈസ് ചെയ്തു. അപ്പം നമ്മൾ അവിടെ പോകുമ്പോൾ കടകൾ കാണാം, മാരിജുവാനാണ് അവിടെ പറയുന്നത്, മാരിജുവാന സെൻറ്റർ, ഇത് വന്നിട്ട് ഹുക്ക സെൻറ്റർ. അത് വന്നിട്ട് ആളുകളൊക്കെ അവരെടുക്കുന്നത് കഞ്ചാവിന്, അവർ അമേരിക്കൻസ് എടുക്കുന്നത് ഒരു റിക്രിയേഷൻ ഡ്രഗാണ്, ഒരു ചെറിയ ഉന്മേഷം കൂട്ടാൻ വേണ്ടി. അവരൊക്കെ ഡ്രഗിൻ്റെ കാറ്റഗറി ഉണ്ട്. അതൊക്കെ അത് ഇന്ത്യയിലും ചെയ്യാനുള്ള സമയമായി കഴിഞ്ഞു.
ഡ്രഗ് നമ്പർ 1, അതിനകത്ത് ഒരു ചെറുതായിട്ട് ഒരു കഞ്ചാവ് അതിനകത്താണ്. രണ്ടാമത്തെ കുറച്ച് അതിനേക്കാൾ കെറ്റമൈൻ, മൂന്നാമത്തെ MDMA, അങ്ങനെ കുറേ കാറ്റഗറി അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യ ഒഴിച്ചിട്ട് ബാക്കി യൂറോപ്പ് അമേരിക്കയിലെ കാറ്റഗറി. അപ്പോൾ ആ കാറ്റഗറി അനുസരിച്ചാണ് അവിടുത്തെ ശിക്ഷ കിട്ടുക. അപ്പോൾ റിക്രിയേഷണൽ ഡ്രഗ്സ് ഒന്നാമത്തെ കാറ്റഗറിയെ അവരില്ലാതെയാക്കി അവർ പോട്ടെ. അവർ പറയുന്നത് നിയന്ത്രിക്കാൻ പറ്റുന്നൊന്നുമില്ല, ആരെ തടയാനും പറ്റുന്നൊന്നുമില്ല. അപ്പോൾ അതിനേക്കാൾ ഭേദം ഇത് നമ്മുടെ സർക്കാർ തന്നെ ഇത് വിട്ടിട്ട് കുറേ കാശുണ്ടാക്കേണ്ടത്. ഞാൻ അത് അവരുടെ കാഴ്ചപ്പാട്. ഇവിടെ അത് നടക്കില്ല.
സാർ എക്സൈസിലുണ്ടായിരുന്നപ്പം ഈ എക്സൈസിലെ തന്നെ ഉദ്യോഗസ്ഥന്മാർ ഇതിനൊക്കെ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ആൾ അങ്ങനെ വല്ലതും
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരാളെ സസ്പെൻഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ 3 വർഷം അവിടെ ഇരുന്നല്ലോ. നമ്മൾ ഒരാളെയും എനിക്ക് ഈ താങ്കൾ പറഞ്ഞ ഈ ആരോപത്തിന്റെ പേരിൽ I didn't suspend anyone. അങ്ങനെ ഒന്നുമില്ല.
സാർ ഈ പോലീസിൽ ജോലി ചെയ്തപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് ജോലി ചെയ്ത് കമ്മീഷണറായിട്ട് ഇരിക്കുമ്പോഴാണോ അതോ ജയിൽ DGP ആയിട്ട് ഇരിക്കുമ്പോഴാണോ?
എല്ലാ നിയമങ്ങളും നടപ്പാക്കി. നമ്മുടെ ട്രാൻസ്പോർട്ട് കമ്മീഷണറിലോ ഒക്കെ എന്ത് നമ്മൾ കുറേ നിയമങ്ങൾ നടപ്പിലാക്കി. ഈ ഹെൽമെറ്റ് വയ്ക്കാനും അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ, പക്ഷേ ഗവൺമെൻറ്റിൻ്റെ സമ്മതം കൂടിയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ആര്യാടൻ മുഹമ്മദ് സാർ അത് നമ്മുടെ കൂടെ നിന്നു, ഉമ്മൻചാണ്ടി സാർ അന്നത്തെ ചീഫ് മിനിസ്റ്റർ നിന്നു. അതുകൊണ്ടാണ് ഹെൽമെറ്റ് കമ്പൽസറി ആയത്, സീറ്റ് ബെൽറ്റ് കമ്പൽസറി ആയത്, സ്പീഡ് ഗവർണർ കമ്പൽസറി ആയത്. സർക്കാരിന് ചെയ്യാൻ ഒരു ഗവൺമെൻറ്റിന് അത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാം നടക്കും, അത്രേ ഉള്ളൂ. ഉദ്യോഗസ്ഥന്മാർ അത് നടപ്പാക്കിയാൽ മതി, അത്ര.
പണ്ട് നേരത്തെ കമ്മീഷണറായിരുന്ന സമയത്താണോ DCP ആയിരിക്കുന്ന സമയത്താണോ സാറ് രാത്രി സൈക്കിളിൽ നമ്മുടെ
രാത്രി സൈക്കിളിലോ നമ്മുടെ SP മാരോട്ട് പോകേണ്ടതാണ്. അവർ പോകുന്നുണ്ട് കുറേ ആളുകൾ. ഇവിടുത്തെ കമ്മീഷണർ തോംസൺ ജോസൊക്കെ എല്ലാം പോകുന്നുണ്ട്. അവർ കൂടുതൽ ബഹളം ഉണ്ടാക്കില്ല എന്നേ ഉള്ളൂ.
ആ സമയത്ത് എന്തെങ്കിലും ത്രെട്ടുണ്ടായോ ആരെങ്കിലും അടിക്കാനൊക്കെ?
ഒരു ത്രെട്ടുമില്ല. എന്തോ ത്രെട്ട്, ചുമ്മാ പറയുകയാണ്. ഒരു ത്രെട്ടുമില്ല. എനിക്ക് ഇത് 37 വർഷത്തിൻ്റെ സർവീസിൽ ഒരാൾ ഫോണിൽ പോലും എന്നെ വിളിച്ചിട്ട് അസഭ്യമായിട്ട് സംസാരിച്ചിട്ടില്ല. കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഒന്നുമില്ല ഇവിടെ.
ഇനിയിപ്പോ തിരിച്ച് രാജസ്ഥാനിലേക്ക് പോകാനുള്ള പരിപാടിയൊന്നും ഇല്ലേ സാർ?
അവിടെ ഒന്നുമില്ല. അമ്മ അച്ഛനൊക്കെ മരിച്ചു. എന്നെ തിരിച്ച് യു സി അവിടെ ഞാൻ താമസിച്ചത് 23 വർഷമാണ്.
സ്ഥലമൊക്കെ ഇല്ലേ?
നിങ്ങളെ അങ്ങനെ ഇത് ഇങ്ങനെ മനസ്സിലാക്കണം. 24-ാമത്തെ വർഷത്തിലെ സെലക്ഷൻ കിട്ടി നമ്മളിങ്ങോട്ട് വന്നു. ഇവിടെ ഇപ്പോൾ താമസിച്ച് താമസിച്ച് 39 വർഷമായി. അപ്പോൾ ഇനിയും അവിടെ ആളുകൾ പോയാൽ അവിടെ ആരും നമ്മളെ തിരിച്ച് അറിയുന്നുമില്ല, ഒരു അറിയാവുന്ന ആളുമൊന്നുമില്ല. വീട്ടിൽ വീട് വാടക കൊടുത്തിരിക്കുന്നു.
ഇവിടെ നിങ്ങൾ പോലെയുള്ള കുറേ ആൾ, നിങ്ങൾ എന്നെ അവിടെ വിളിച്ചല്ലോ, എന്തെങ്കിലും ഒരു നോക്കിയിട്ടായിരിക്കുമല്ലോ വിളിക്കുന്നത്. ഞാനവിടെ പോയാൽ ഒരു മനുഷ്യൻ തിരിച്ചു ചോദിക്കാനും വെറുമൊന്നുമില്ലെന്നേ. ഇവിടെ ഒരു അക്കാഡമി, ഒരു IAS academy ഉണ്ട്, ഒരു മെൻറ്ററിങ് ഉണ്ട്. ഈ ലഹരി വസ്തുക്കൾ കഴിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് സ്കൂൾ കോളേജുകാർ എന്നെ വിളിക്കുന്നുണ്ട്. കുട്ടികളോട് നമ്മൾ സംസാരിക്കുന്നു, മലയാളം സിനിമ കാണുന്നു. ഈ എല്ലാ സാഹചര്യങ്ങളും ഇല്ലാതെ ആക്കി വെറുതെ എന്തിനാ അവിടെ പോയി?